പ്രമുഖ നടിയുടെ മരണം, ആൺസുഹൃത്തായ നടൻ അറസ്റ്റിൽ. വലിയ സ്വപ്നങ്ങളായിരുന്നു നടി സോണിക ചൗഹാൻ എന്ന സുന്ദരിക്ക്. നാലാളറിയുന്ന ഒരു അഭിനേത്രിയാകാൻ സോണിക സഞ്ചരിക്കാത്ത വഴികളില്ല. മോഡലിംഗ്, ആൽബം, സീരിയൽ, cinema എല്ലാത്തിലും ഓടി നടന്ന് മുഖം കാണിക്കുമ്പോൾ സോണികയെ ലോകമറിയുന്ന താരമാക്കിയത് അവതാരികയുടെ റോളാണ്. പ്രോ കബഡി ലീഗിന്റെ അവതാരികയെ രംഗം കൊഴുപ്പിച്ചതോടെ മുഖം കാണിക്കുന്ന ചെറിയ റോളുകൾ സോണിക അവസാനിപ്പിച്ചു. അതിന്റെ ഗുണവും ഉടൻ തന്നെ താരത്തിന് കിട്ടുകയും ചെയ്തു. നല്ല സിനിമകളും നല്ല ആൺസുഹൃത്തുക്കളുമൊക്കെയായപ്പോൾ സോണികയും ശരിക്കങ്ങ് ആഘോഷിക്കാൻ തുടങ്ങി. ആ ആഘോഷം താരത്തെ ഭൂമിയിൽ നിന്ന് തന്നെ ഇല്ലാതാക്കി കളഞ്ഞു. കൊൽക്കത്തയിലെ ഒരു പബ്ബിൽ മദ്യപിച്ച് മദോന്മത്തരായി ആഘോഷിക്കുകയായിരുന്നു സോണികയും ആൺസുഹൃത്തുക്കളും. ആഘോഷം കഴിഞ്ഞുള്ള യാത്രയിലാണ് തന്റെ ആൺസുഹൃത്തായ വിക്രം ചാറ്റർജി ഓടിച്ച കാർ കൊൽക്കത്തയിലെ ദേശീയപാതയിൽ അപകടത്തിൽപ്പെടുന്നതും താരം മരിക്കുന്നതും. കാർ വെട്ടിപ്പൊളിച്ച രക്ഷാപ്രവർത്തകർക്ക് സോണികയുടെ ചലനമറ്റ ശരീരം കിട്ടുമ്പോൾ വിക്രം ചാറ്റർജിക്ക് പരിക്കില്ലായിരുന്നു. അന്ന് നടിയുടെ രക്ഷിതാക്കൾ കൊടുത്ത പരാതിയിലാണ് ഇപ്പോൾ വിക്രം ചാറ്റർജി അറസ്റ്റിലായിരിക്കുന്നത്. പുലർച്ചെ നടന്ന അപകട സമയത്ത് അമിതമായി മദ്യപിച്ചിരുന്നു അത്രേ. മദ്യത്തിന്റെ അമിതോപയോഗം കാരണമാണ് അപകടമുണ്ടായതെന്ന് സാഹചര്യ തെളിവുകളിൽ നിന്ന് മനസ്സിലാക്കിയ പോലീസ് നടൻ വിക്രം ചാറ്റർജിയെ അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചിരിക്കുകയാണ്. പാവം നടിയെ മോഹിപ്പിച്ചുകൊണ്ട് നടന്ന അവനെ വെറുതെ വിടരുതെന്ന് അപേക്ഷിച്ച് film court.
ഞങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് സബ്സ്ക്രൈബ് ചെയ്തവർ ലക്ഷം കവിഞ്ഞിരിക്കുന്നു. നിങ്ങൾ വൈകിയോ? എങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ film court.